നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേ ആൾക്കാരുമായിട്ട് അടുത്തിടപഴകും. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ആയിട്ട് കുറേ പേരായിട്ട്, അപരിചിതരുൾപ്പെടെ നമ്മൾ അവരോടൊക്കെ അടുത്തിടപഴകാറുണ്ട്. അപ്പോൾ ചില ആൾക്കാരെങ്കിലും ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കാറുണ്ടല്ലേ? അതായത് നമുക്കറിയാം അവൻ നിരപരാധിയാണ് എന്ന്, പക്ഷേ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നിരപരാധിയായ അവനെ അല്ലെങ്കിൽ അവളെ നമ്മൾ കൊടുക്കും. ചിലപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി നിരപരാധിയായ അവനെ അല്ലെങ്കിൽ അവളെ കൊടുക്കും. എപ്പോഴും പറയും, 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന്. പക്ഷേ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ മുമ്പിൽ ഏതെങ്കിലും ഒരു നിരപരാധിയെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം മുഖം രക്ഷിക്കാനായിക്കോട്ടെ, നിങ്ങളുടെ സുഹൃത്തിൻ്റെ മുഖം രക്ഷിക്കാനായിക്കോട്ടെ, ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. കാരണം കുറ്റം ചെയ്തിട്ട് ശിക്ഷിക്കപ്പെടുന്നതിനേക്കാൾ കുറ്റം ചെയ്യാതെ ശിക്ഷിക്കപ്പെടുന്നത് വളരെയധികം വേദനാജനകമാണ്. ആ വ്യക്തി കടന്നു പോകുന്ന അവസ്ഥ ഒരിക്കൽ നിങ്ങൾ ആ വ്യക്തി കടന്നുപോയ അതേ അവസ്ഥയിലൂടെ പോയാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഒരു നിരപരാധിയെ പോലും ശിക്ഷിക്കാതിരിക്കാൻ ശ്രമിക്കുക. നാളെ കാണാം. ബൈ.